എനിക്ക് അറിയില്ല ആ ഒരു ഷോക്കാണോ എന്താണ് അതിനെ വിളിക്കുക എന്നുള്ളത്.
ഉം.
അപ്പോൾ ഇങ്ങനെ കോയിൻ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പറയുന്ന സമയത്ത് ആക്ച്വലി ഈ കോയിൻ അനങ്ങി. ലൈറ്റ് ഓഫായിരുന്നു, ലൈറ്റ് ഇട്ടിട്ട് ഇവളാദ്യം വന്നിട്ട് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളാദ്യം വൊമിറ്റ് ചെയ്യുക ചെയ്തത്. ഈ കോയിൻ അനങ്ങാൻ തുടങ്ങിയപ്പോൾ ഇവർ എന്താന്ന് വെച്ചാൽ ഇവരുടെ കയ്യിൽ നിന്ന് സാധനം പോയി എന്നുള്ളത് മനസ്സിലായി.
തിരിച്ച് വീട്ടിൽ പോയിട്ട് സൂര്യ നോക്കുമ്പോൾ സൂര്യയുടെ ബാക്കിൽ ഒരു രൂപം. ചിത്രേ, നമ്മൾ പല ജോണറിൽ കേട്ടിട്ടുള്ളൊരു കാര്യമാണ് ഓജോ ബോർഡ് അല്ലെങ്കിൽ ഇത്ര പ്രേതാനുഭവങ്ങൾ.
ഉം. ഉം.
ഈ ആ, ഈ പഠന കാലഘട്ടത്തിലോ അല്ലെങ്കിൽ അതിന് ശേഷമുള്ളതോ ഏതെങ്കിലും ഹോസ്റ്റലുകളിലോ അങ്ങനെ വീട് വിട്ട് മാറി നിന്ന സമയത്ത് ഇത്തരം ഒരു പ്രേത അനുഭവങ്ങൾ അല്ലെങ്കിൽ സോൾ എക്സ്പീരിയൻസുകളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് ആക്ച്വലി ഉണ്ടായിട്ടില്ല, പക്ഷെ എൻ്റെ ഫ്രണ്ടിന് ഉണ്ടായിട്ടുണ്ട്.
ഉം.
അത് ഞാൻ ഞാൻ അങ്ങനെ ആരോടും പറഞ്ഞിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരും വിശ്വസിക്കൂല.
ഉം.
ഏഹ് കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഓജോ ബോർഡ് കളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് കളിച്ചിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ മേ ബി കളിയാക്കിയെന്നിരിക്കാം.
ഉം.
അതുകൊണ്ടായിരിക്കാം മേ ബി അവർ പറയാത്തത്. എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ട് അവൾക്ക് ഇപ്പോഴും ആ ഒരു ബുദ്ധിമുട്ട് ഇപ്പോഴും മാറിയിട്ടില്ല. ആളിപ്പോഴും ഇരുട്ടത്ത് ഒറ്റയ്ക്ക് നിൽക്കില്ല. അതായത് കരണ്ട് പോയാലൊക്കെ പേടിച്ചിട്ട് ആർത്ത് കരയുന്ന ഒരു കൂട്ടത്തിലുള്ളൊരു കുട്ടിയാണ്.
ഉം. ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇരുട്ട് പേടിയാ. അവർ ഇരുട്ടത്ത് ആ ഒരു ഓജോ ബോർഡ് എക്സ്പീരിയൻസ് ചെയ്തത് കൊണ്ടുണ്ടായ ഒരു, എനിക്ക് അറിയില്ല ആ ഒരു ഷോക്കാണോ എന്താണ് അതിനെ വിളിക്കുക എന്നുള്ളത്.
ഉം.
അവൾക്ക് ഇപ്പോഴും പേടിയാണ്. ഇത് ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം എന്താ വെച്ചാൽ അവർ ലേഡീസ് ഹോസ്റ്റലിലായിരുന്നു നിന്നിരുന്നത്.
ഉം.
കൂട്ടുകാരെല്ലാവരും കൂടെ ഇരുന്ന ഒരു സമയത്ത് അവർ മൂന്നാല് പേരുണ്ട്, നാല് പേര് ഒരു റൂമിൽ, റൂം ഷെയറിങ് ആണ്.
ഉം.
അപ്പോൾ രണ്ട് പേര് പോയ സമയത്ത് ഈ ബാക്കിയുള്ള രണ്ട് പേര് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നില്ല.
ഉം.
അവർ രണ്ടുപേരും കൂടെ നിന്നിട്ട് പിന്നെ രണ്ട് മൂന്ന് അപ്പുറത്ത് ഉള്ള റൂംസിലുള്ള രണ്ട് മൂന്ന് പേരും കൂടെ വന്നിട്ട് ഒരു അഞ്ചാറ് പേരോറ്റം ഉണ്ടെന്ന് തോന്നുന്നു. എനിക്കിപ്പോൾ ആ കഥ അത്ര ഓർമ്മയില്ല.
ഉം.
ഇവരെല്ലാവരും കൂടെ രാത്രിയായപ്പോഴേക്കും ഇരുന്ന് ഇവർ നേരത്തെ തൊട്ടേ സംസാരങ്ങളുണ്ട്, നമുക്ക് ഓജോ ബോർഡ് കളിക്കാം എന്നൊക്കെ.
ഉം.
പക്ഷെ പലരും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പേടിച്ചിട്ടോ അല്ലാതെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഇവളാണ് ഇതിന് മുൻകൈ എടുത്തത്. ഭയങ്കര ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇതൊക്കെ ചെയ്ത് അത് എക്സ്പീരിയൻസ് ചെയ്യണം എന്നൊക്കെ ഉള്ളത്.
കളിക്കാൻ വേണ്ടിയിട്ട്. ഉം.
അപ്പോൾ ആളെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതുപോലെ അവിടെ പോയി ഇരുന്നു അവർ നമുക്കൊന്ന് ഓജോ ബോർഡ് കളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് വരച്ച് ഇതൊക്കെ ഭയങ്കരമായിട്ട് അതിനു വേണ്ടി കുറച്ച് എഫേർട്ട് കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
എന്നിട്ട് ഇവർ ഈ കോയിൻ വെച്ചിട്ട് ഇത് ചെയ്തതാണ്.
ഉം.
അപ്പം ആ കൂട്ടത്തിൽ ഇത് എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവരുണ്ട്, ഇത് ഒന്നാ വരട്ടെ പ്രേതം വരുന്നോന്ന് കാണണമല്ലോ എന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്.
ഉം.
അപ്പോൾ ഇവൾക്ക് ആക്ച്വലി വിശ്വാസം ഉണ്ട് താനും, എന്നാൽ ഇതെന്താണെന്ന് അറിയുകയും വേണം. ഒരു ഒരു പ്രേതത്തിലൊക്കെ അത്യാവശ്യം ഉണ്ടാവുമായിരിക്കും എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ് അവൾ.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ കോയിൻ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പറയുന്ന സമയത്ത് ആക്ച്വലി ഈ കോയിൻ അനങ്ങി.
ഉം.
അതായത് നമ്മൾ ആ സമയത്ത് നമ്മൾ വിശ്വസിച്ചെന്ന് വരില്ല.
ഉം.
എനിക്കിപ്പോഴും അവൾ പറഞ്ഞിട്ട് ഞാൻ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്തത് കൊണ്ട് എനിക്കതിനകത്ത് എനിക്കറിയില്ല അന്ന് അവിടെ തന്നെ അന്ന് അവിടെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത്. കാരണം അവൾക്ക് ഇപ്പോൾ ആ കൂട്ടുകാരായിട്ട് ഇപ്പോൾ ഒരു കോണ്ടാക്റ്റും ഇല്ല.
ഉം.
ഈ കോയിൻ ശരിക്കും അനങ്ങി എന്നാണ് പറയുന്നത്.
ഉം.
അതായത് ഒരു ഒരു ഇപ്പം എന്താ പറയുക, പറയുമ്പോൾ എൻ്റെ മേല് ഇങ്ങനെ പൂത്ത് കയറുന്നുണ്ട്. അതായത് ഈ കോയിൻ അനങ്ങിയിട്ട് ഒരു പേര് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ആ പേര് പറഞ്ഞ ആ സമയത്ത് ഇവൾക്ക് അറിയില്ല ഇത് അടുത്തറിയുന്ന ആത്മാവോ കാര്യങ്ങളോ ഒന്നും ആയിരിക്കുമൊന്നുമില്ലായിരിക്കും. പക്ഷെ ഈ കോയിൻ അനങ്ങാൻ തുടങ്ങിയപ്പോൾ ഇവർ എന്താണെന്ന് വെച്ചാൽ ഇവരുടെ കയ്യിൽ നിന്ന് സാധനം പോയി എന്നുള്ളത് മനസ്സിലായി.
ഉം.
അതായത് ലൈറ്റ് ഇടണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ലൈറ്റ് ഇടാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു.
ഉം.
എഴുന്നേറ്റ് പോകണമല്ലോ ലൈറ്റ് ഇടാൻ വേണ്ടിയിട്ട്. ഇവർ ഇത്രയും പേരും ആക്ച്വലി ഭയങ്കരമായിട്ട് പേടിച്ചിട്ട് അവർക്ക് എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റാത്തൊരവസ്ഥ.
ഉം.
കാരണം ഈ ഒരു ആത്മാവ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ റൂമിൽ ആ ഒരു ആത്മാവ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ കൂടെ തന്നെ വരുമോ, അല്ലെങ്കിൽ ജീവിതകാലം മൊത്തം നമ്മുടെ കൂടെ ഉണ്ടാവോ, ഇതെങ്ങനെയാണ് ഇതിനെ പുറത്തേക്ക് കളയുക, അല്ലെങ്കിൽ ഇതെങ്ങനെ കളയുക എന്നുള്ളതൊന്നും അറിയില്ലാത്ത മൂന്നാലഞ്ച് പിള്ളേരാണ്.
ഉം. ഉം.
ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ട്രൈ ചെയ്തിട്ട് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായപ്പോഴേക്കും ഇവരാകപ്പാടെ ഭയങ്കരമായിട്ട് പാനിക്കായിപ്പോയി. എങ്ങനെയൊക്കെയോ അവർ തപ്പിത്തടഞ്ഞ് ലൈറ്റ് ഓഫായിരുന്നു, ലൈറ്റ് ഇട്ടിട്ട് ഇവളാദ്യം വന്നിട്ട് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളാദ്യം വൊമിറ്റ് ചെയ്യുകയാണ് ചെയ്തത്.
ഉം.
കാരണം എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് പാനിക്കായിട്ട് അങ്ങനെ എന്തെങ്കിലും വന്നതായിരിക്കണം. ആള് പുറത്തേക്ക് പോയിട്ട് ഇങ്ങനെ ഓടുന്ന കണ്ടപ്പോൾ ഈ ഹോസ്റ്റൽ വാർഡനുണ്ട്, എന്താ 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 എന്ന് ചോദിച്ചിട്ട് ഇവരുടെ പുറകെ അങ്ങ് പോവുക ചെയ്തത്. അപ്പം ഇവർ ഇത് കളിച്ചു എന്ന് പറഞ്ഞപ്പോഴേക്കും ഈ ഹോസ്റ്റൽ വാർഡൻ ആക്ച്വലി ഇവരെ വഴക്ക് പറഞ്ഞു.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ മേ ബി അവർക്ക് ഭയങ്കര വിശ്വാസമുള്ള കൂട്ടത്തിലായിരിക്കാം, പക്ഷേ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവള് അത്രയും പേടിച്ചിട്ട് ഇപ്പോഴും ഞാൻ പറയുകയാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇരുട്ടെന്ന് പറയണ അത് ആൾക്ക് ഭയങ്കര പേടിയാണ്.
ഉം.
ഇപ്പോഴും ആ ഒരു സാധനം ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. എനിക്കൊന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു നാലഞ്ച് വർഷമൊക്കെ ആയി, ഇപ്പോഴും സ്റ്റിൽ ഇപ്പോഴും ഇരുട്ട് പേടിയാണ് ആ കുട്ടിക്ക്.
ചിലപ്പോൾ അവരെ ആ ഒരു മാനസികമായിട്ട് ആ ഒരു അനുഭവം ബാധിച്ചിട്ടുണ്ടായിരിക്കാം.
ഉം.
ചിത്രം ഓർക്കുന്നുണ്ടോന്നറിയില്ല, പണ്ട് ബിഗ് ബോസിനകത്ത് ഈ സൂര്യ ഇതേപോലെ ഒരു ഗോസ്റ്റ് എക്സ്പീരിയൻസ്, സോൾ എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം.
ആഹ് ഇവര് മൂന്ന് സുഹൃത്തുക്കള് ഒരു വീട് അന്വേഷിച്ച് പോവുകയും അല്ലെങ്കിൽ അവിടേക്ക് പോകുന്ന സമയത്ത് ആഹ് ഇവരവിടെ നിന്നൊരു സെൽഫി ക്യാപ്ചർ ചെയ്തിട്ട് തിരിച്ച് വീട്ടിൽ പോയിട്ട് സൂര്യ നോക്കുമ്പോൾ സൂര്യയുടെ ബാക്കിലെ ഒരു രൂപം, ആ രൂപം കണ്ടു.
ഉം. ഉം. ഓക്കെ. ആ.
അതിനുശേഷം അവര് ഉറങ്ങിക്കിടന്നപ്പോൾ ഈ ആ ഒരു രൂപം അല്ലെങ്കിൽ അതിനകത്തിൽ ആ കണ്ട പെൺകുട്ടി ഇവരുടെ സ്വപ്നത്തിൽ വന്നിട്ട് ആ വീട്ടിലേക്ക് വരൂ, അല്ലെങ്കിൽ എനിക്ക് എന്തൊക്കെയോ നിങ്ങളോട് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നീട് ഇവർ അന്വേഷിച്ചപ്പോൾ ആണ് അറിയുന്നത് അവിടെ ഒരു പെൺകുട്ടി സൂസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
ഇത്തരം അല്ലെങ്കിൽ ഇത് ആ രണ്ട് പേര് അല്ലെങ്കിൽ മൂന്ന് പേരെടുത്തതിനകത്തിൽ ആ രണ്ട് പേര് മാത്രം ബാധിച്ചിട്ടില്ല, ആ ഒരു പെൺകുട്ടിയെ മാത്രമാണ്, സൂര്യ മാത്രമാണ് അത് ബാധിച്ചിട്ടുള്ളത്.
ഉം. എനിക്ക് തോന്നണു എനിക്ക് തോന്നണു ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു സോൾ, അങ്ങനെ എന്തെങ്കിലും ഒരു ആത്മാവെന്നുള്ള രീതിയിൽ എന്തെങ്കിലും ഉണ്ടായിരിക്കും തന്നെ ഞാനിപ്പോൾ വിശ്വസിക്കണേ.
ഉം. ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ അത് അവർക്ക് എന്തെങ്കിലും നമ്മളോട് പറയാൻ കാണുമായിരിക്കാം. അതുകൊണ്ടായിരിക്കും ഒരു പർട്ടിക്കുലർ ആ ഒരു പേഴ്സണെ തന്നെ അവർ ചൂസ് ചെയ്യുന്നത്.
ഉം.
മേ ബി ആ ഒരു കണക്ഷൻ കിട്ടുന്നത് അവരിലായിരിക്കാം. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഓക്കെ ആ വാതിൽ തുറന്നിടുമ്പോൾ നമ്മളിലേക്ക് ആ ഒരു ആ, ആ ഒരു സോളിൻ്റെ കണക്ഷൻ വരുന്നതായിരിക്കാം.
ഉം.
അപ്പോൾ ഇതിനു മുമ്പ് ഞാനൊരു ചേച്ചിയുടെ ഒരു ഇത് കേട്ടിട്ടുണ്ട്, അവരോട് ഇങ്ങനെ പലപ്പോഴും ആ സോള് സംസാരിക്കും, അല്ലെങ്കിൽ അവർ പറയുന്നത് പോലെ ചെയ്യാൻ വേണ്ടിയിട്ട് അവരടുത്ത് ഇങ്ങനെ പറയും എന്നൊക്കെ.
ഉം. ഉം.
അത് ആക്ച്വലി നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ഭ്രാന്തുള്ളതായിട്ടോ അങ്ങനെയൊക്കെ ഫീൽ ചെയ്യുമായിരിക്കും.
ഉം.
പക്ഷെ പക്ക നോർമലായിട്ടുള്ള ഒരു സ്ത്രീയാണ്. എനിക്കിപ്പോഴും അതിൻ്റെ സയൻറ്റിഫിക് എന്താണ് ആ, ആ, എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ആൾ പറയുമ്പോൾ എനിക്ക് ആക്ച്വലി ഭയങ്കര വിഷമം തോന്നും. കാരണം അവർ പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്.
ഉം.
പക്ഷേ ഈ കണക്ഷൻസ് ഒക്കെ നോ വെച്ച് നോക്കുമ്പോൾ ആ അങ്ങനെ ഒരു സംഭവം അവരവിടെ കള്ളം പറയേണ്ടതോ അല്ലെങ്കിൽ അവർ എന്താ പറയുക ഒരു ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി പറയേണ്ടതോ ആയിട്ടുള്ള ഒരു സംഭവം അവിടെ വരുന്നില്ല. എനിക്കിപ്പോഴും അതിനകത്തൊരു വിശ്വാസം, എങ്ങനെ അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതൊന്നും എനിക്കറിയില്ല.
ഉം. അല്ല, ചിത്ര ഇപ്പൊ ഈ സ്റ്റോറി പറഞ്ഞപ്പോൾ തന്നെ അതിനകത്ത് പലരും ഇപ്പൊ വിചാരിക്കുന്ന ഒരു കാര്യമായിരിക്കും ഇവരുടെയൊക്കെ ഹോസ്റ്റൽ ജീവിതങ്ങളിൽ ഇവരൊക്കെ കളിച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കും ഈ ഊജോ ബോർഡ് എന്ന് പറയുന്നത്.
ഇതായിരിക്കാം. ഉം.
അപ്പോൾ നമുക്കൊന്നും എന്തുകൊണ്ട് അത്ര എക്സ്പീരിയൻസുകൾ ഉണ്ടായിട്ടില്ല എന്നൊരു വലിയൊരു ചോദ്യം ഉണ്ടാവും.
അതെ,
അതിനൊരു പ്രധാന ഉത്തരവാണിത്. എല്ലാവർക്കും ഈ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഒന്നെങ്കിൽ
ഇപ്പോ ആളുകൾ പറയുമ്പോൾ ചിലപ്പോൾ കളിയാക്കുമായിരിക്കും. ഹോസ്റ്റലുകളിലാണ് ഇത് കൂടുതൽ നടക്കുന്നത്. അവിടെ നമുക്ക് ഫ്രണ്ട്സിൻ്റെ ഒപ്പം ഇരിക്കുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് കുറച്ചുകൂടി ധൈര്യം കിട്ടും.
ഉം.
അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ ഒപ്പം എന്തായാലും ഓജോ ബോർഡ് കളിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് ഫ്രണ്ട്സിൻ്റെ ഒപ്പം ഇരുന്നാൽ നമുക്ക് ചിലപ്പോൾ ഈ സെമിത്തേരികളിലൊക്കെ പോയിട്ട് ചലഞ്ചൊക്കെ ചെയ്യുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല.
ഉം. ഉം.
സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ.
പക്ഷെ ആക്ച്വലി ശരിക്കും ലൈഫ് അവർ എന്താ പറയുക ഹോസ്റ്റൽ ജീവിതങ്ങളിലൊക്കെ ചില തമാശകൾക്ക് വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്നതുണ്ട്.
ഉം.
ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് പേടിയാണ്. കാരണം എല്ലാ ആൾക്കാരും ഒരേ രീതിയിൽ എടുക്കണം എന്നില്ലല്ലോ.
ഉം.
അങ്ങനെ ഒരു സംഭവമേ ഇല്ലായിരിക്കാം, അല്ലെങ്കിൽ ഒരു ആത്മാവെന്ന് പറയുന്ന ഒരു സംഭവമേ ഇല്ലായിരിക്കാം. പക്ഷേ ഓരോ ആൾക്കാരുടെ മെൻ്റൽ സ്റ്റെബിലിറ്റി അനുസരിച്ചാണ് ഈ സംഭവം എങ്ങനെയാണ് അവർക്ക് അഫക്റ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല.
ഉം.
ചില ചില സമയത്ത് നമുക്കത് കിട്ടില്ല.
ഉം.
അങ്ങനെയുള്ള സ്റ്റേജുകളിൽ ഇപ്പോൾ ഈ ഹോസ്റ്റലുകളിലൊക്കെ സംഭവിക്കുന്നത് ഇതാണ്, ഒരു രസത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കാര്യമായിട്ട് മാറുന്നുണ്ട് ഇത്.
മിക്കുള്ളവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോറി ആയിരിക്കും ഈ ഒരു ഓജോ ബോർഡ്. അല്ലെങ്കിൽ നമുക്ക് നമ്മൾ കളിച്ചപ്പോൾ ഒന്നും സംഭവിച്ചിട്ടില്ലെങ്കിലും പലരുടെയും ജീവിതത്തിൽ ഇത്തരം ഒരു ഒരു സോൾ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് പല രീതിയിലുണ്ടായിരിക്കാം.
ഉം. അതെ അതെ.